Good morning.
ഓ, Dubai uncle രാവിലെ തന്നെ ഗുഡ് മോർണിംഗ് അയച്ച് ഫാമിലി ഗ്രൂപ്പ് ആക്റ്റീവ് ആക്കുവാണല്ലോ. ഇപ്പൊ തുടങ്ങും ചറപറ മെസ്സേജ് വരാൻ. അതെ, അടുത്തത് ഈ മീശ അങ്കിൾ കാരണം പ്രാവ് റോസാപ്പൂ കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഗുഡ് മോർണിംഗും കൈതച്ചക്കയുടെ മുകളിലും താമരയുടെ മുകളിലുള്ള ഗുഡ് മോർണിംഗും മാത്രമേ എന്റെ ഗ്യാലറിയിലുള്ളൂ. ഇന്ന് അതൊക്കെ ഇരുന്ന് ഡിലീറ്റ് ആക്കണം. Good morning. ആ ജാടയാൻറ്റി പിന്നെ മലയാളത്തിൽ മാത്രമേ ഗുഡ് മോർണിംഗ് അയക്കൂ. കൂടെ കൈ കൂപ്പുന്ന ഇമോജിയും രണ്ട് റോസാപ്പൂവും കാണും. അമ്മ എന്തോ ടൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ, ഗുഡ് മോർണിംഗ് ആണെന്ന് തോന്നുന്നു. ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും സ്റ്റൗ ആണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞങ്ങളിന്ന് മൂന്നാർ ടൂർ പോകുക കേട്ടോ. ചേട്ടാ, നിങ്ങൾ മൂന്നാർ ടൂർ പോകുന്നതിന് ഞങ്ങളെന്ത് വേണം? രാവിലെ തന്നെ പൊങ്ങച്ചമായിട്ട് ഇറങ്ങിയേക്കുവാ. ആ തൊമ്മനങ്ങളുടെ പിന്നെ ആരെന്ത് പറഞ്ഞാലും തംസപ്പ് ഇമോജി മാത്രം ഇടാനേ അറിയൂ. ഈ ഇമോജി ഇടാൻ ആരാണാവോ പഠിപ്പിച്ചത്? ഈ ശീതളപാനീയം കുടിക്കാൻ പാടില്ല, കാരണം ഇതാണ്. ന്യൂസ് അങ്കിൾ രാവിലെ തന്നെ ഓരോ ന്യൂസും കൊണ്ട് വരാൻ തുടങ്ങി. ഇങ്ങനെ അയക്കുന്ന ന്യൂസ് കണ്ടിട്ടാന്ന് തോന്നുന്നു അമ്മ ഓരോ മണ്ടത്തരങ്ങൾ ഇവിടെ പറയുന്നത്. ചേടാ, അമ്മ ഇതുവരെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞില്ലേ?